പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുണ്ടല്ലോ നമ്മളുടെ കയ്യിലുള്ള പഴയ തുണി വെച്ചിട്ട് നമുക്ക് എങ്ങനെ പൈസ ഉണ്ടാക്കാം എന്നൊരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇതെല്ലാം ഞാൻ തന്നെ തയ്ച്ച ചുരിദാറുണ്ട്, നൈറ്റി ഉണ്ട്, പല തരത്തിലുള്ള ഡ്രസ്സുകളുണ്ട് കേട്ടോ. ചിലതൊക്കെ എൻ്റെ സൈസാണ്, ചിലതൊക്കെ എൻ്റെ സൈസല്ല. അപ്പോൾ ഞാനപ്പോൾ വിചാരിക്കുവാണ് എന്തായാലും ഞാനിത് കാശ് കൊടുത്ത് മേടിച്ച തുണിയാണ്, ഇതൊന്നും ഇട്ടതൊന്നുമല്ല കേട്ടോ, ഫ്രഷ് ആയിട്ടുള്ള പക്ഷെ അത്യാവശ്യം നല്ല പഴക്കമുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇത് വെച്ചിട്ട് എങ്ങനെ കാശുണ്ടാക്കാം എന്നതാണ് ഞാൻ കുറേ നേരമായിട്ട് ചിന്തിച്ചെങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിക്കുവാണ് ഇതിൽ നിന്ന് രണ്ട് തുണി സെലക്ട് ചെയ്തിട്ട്, അപ്പോൾ നിങ്ങളുടെ കയ്യിലും ഇതുപോലത്തെ ഉപയോഗിക്കാത്ത കുറച്ച് പഴയ തുണിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്കത് കത്തിച്ചോ ഇല്ലെങ്കിൽ നശിപ്പിച്ചോ ഒന്നും കളയേണ്ട ആവശ്യമില്ല. അത് നമ്മൾക്ക് അത് വെച്ചിട്ട് എങ്ങനെ നമ്മൾക്ക് കാശുണ്ടാക്കാമെന്ന് നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഇതിൽ നിന്ന് ഏത് സെലക്ട് ചെയ്യുമെന്നാണ്, കുറേ ഉണ്ട് കേട്ടോ. ഞാൻ അവിടെ അവിടെ പല പല എന്താ പറയുക സെക്ഷൻ ആയിട്ടൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുവാണ്. കുറച്ച് നല്ലതൊക്കെ ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചു, കാരണം എൻ്റെ പഴയ അളവ് ഇപ്പൊ എൻ്റെ മോൾക്ക് പാകമാകും. അല്ലാതെ കുറച്ച് സ്റ്റെയിനൊക്കെ ആയതൊക്കെ ഉണ്ട്, അതൊക്കെ കളയാൻ മാറ്റി വെച്ചു. ഇതൊക്കെ അത്യാവശ്യം നല്ലതാണ് കേട്ടോ, പക്ഷെ എനിക്കിത് കളയാനും തോന്നുന്നില്ല. അപ്പൊ നാളെ എന്തായാലും ജനുവരി ഫസ്റ്റ് ആണ്. അപ്പൊ നമ്മൾ വീട് കുറേയൊക്കെ ഒതുക്കുമല്ലോ. അങ്ങനെ ഒതുക്കിയപ്പോൾ ഓരോ മൂലഭാഗത്തു നിന്നൊക്കെ ഞാൻ ശേഖരിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇത് കൊണ്ടിട്ട് നല്ല അടിപൊളി ഒരു ബാഗ് ചെയ്യാൻ പോവാണേ. അതിന് ഈ രണ്ട് തുണിയൊന്ന് സെലക്ട് ചെയ്തു. ഞാൻ ഇതൊന്ന് കാണിച്ചു തരാം. ഇതൊക്കെ ഓൾറെഡി പണ്ട് ചാനലിൽ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ ഇത് വെച്ചിട്ട് നമ്മൾക്ക് ഇന്നൊരു സൂപ്പർ ബാഗ്, പുറത്തൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ, നമുക്ക് കൊണ്ടുപോകാൻ പറ്റിയ നല്ല ഒരു ബാഗ് നമുക്ക് ചെയ്തെടുക്കാം, ക്ലോത്ത് ബാഗ്. അതിന് നമ്മൾ ലൈനിങ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ലൈനിങ്ങിന് വേറെ ഒന്നും എനിക്ക് പോവേണ്ട ആവശ്യമില്ല. അതോ നമ്മുടെ ആ മൂല ഭാഗത്ത് റെഡ് കിടക്കുന്നുണ്ടല്ലേ, അത് ഞാൻ ലൈനിങ് കൊടുക്കും. പിന്നെ കുറച്ച് ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ദേ ഈ ഒരു തുണിയും കൂടെ ഒരു ബോർഡർ പോലെ ഈ ഒരു ഇതൊരു ചെറിയ ഷ്രഗാണ് കേട്ടോ, ഇതും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതെ, ഞാൻ ഈ ഒരു ടോപ്പ് ഇങ്ങനെ ഒന്ന് തുറന്നിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിന് ഫുൾ ലെങ്ത് ഒരു പതിനാറ് ഇഞ്ച് കൊടുക്കാം. കുറച്ചുകൂടി കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്കതനുസരിച്ചിട്ട് എടുക്കാം. അപ്പോൾ നമ്മൾക്കിതിൽ നിന്ന് ഒരു മൂന്നിഞ്ച് കുറച്ച് മാത്രം എടുത്താൽ മതി. ബാക്കിയുള്ള മൂന്നിഞ്ച് ഞാൻ ഈ ഒരു തുണി കാണിച്ചില്ലേ, ഇതിൽ നിന്നാണ് എടുക്കാൻ പോകുന്നത്. അങ്ങനെ മൊത്തത്തിൽ നമുക്ക് പതിമൂന്ന്, അതിനെ കൂടി ഒരു ഒരു ഇഞ്ചും കൂടി ചേർത്തിട്ട് പതിനാല് ഇഞ്ച്. അപ്പം ഞാൻ തുണി നല്ലതുപോലെ സേവ് ചെയ്തിട്ടാണ്, കാരണം നമുക്കിതുപോലെ എത്ര ബാഗ് ചെയ്യാൻ പറ്റുമോ അത്രയും ചെയ്യാമല്ലോ. പുറത്തൊക്കെ ഇത് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ദേ പതിനാല് ഇഞ്ചിൽ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് വീതി ഒരു പതിനഞ്ച് ഇഞ്ച് കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഒരു പീസ് ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഒരു പീസല്ല കേട്ടോ, രണ്ട് പീസ് വേണം. അപ്പോൾ ഇതിൻ്റെ താഴെയും ക്ലോത്ത് ഉണ്ട്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തങ്ങൂടെ മാറ്റാം. ഇതുപോലെ ഇങ്ങനെ രണ്ട് പീസ് ഒന്ന് കട്ട് ചെയ്തും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതിൽ നിന്ന് ഞാൻ ഈ ഒരു പീസും കൂടെ കട്ട് ചെയ്തു. ഇതിന് നാലിഞ്ചാണ് മൊത്തത്തിലുള്ള ലെങ്ത്ത്. ഇത് നമ്മളിവിടെ ഇങ്ങനെ വെച്ചിട്ട് ഫിക്സ് ചെയ്ത് കൊടുക്കും കേട്ടോ. നല്ല വശവും നല്ല വശവും തമ്മിൽ വെച്ചിട്ട് നമ്മൾക്കിവിടെ ഇങ്ങനെ ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് മുന്നേ നമ്മൾക്കിവിടെ രണ്ട് വള്ളിയും കൂടെ ഒന്ന് സെറ്റ് ചെയ്യാം. അതിൻ്റെ മാർക്കിങ് ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ആദ്യം ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ.
സെൻറ്റർ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ സെൻറ്റർ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് മൂന്നിഞ്ച്, അങ്ങോട്ടേക്ക് മൂന്നിഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഒരു മാർക്കിങ്, ഇവിടെ ഒരു മാർക്കിങ്. വള്ളി ഇവിടെ വെച്ചിട്ട് വേണം ഈ തുണി ഒന്ന് വെച്ച് കൊടുക്കാൻ. നമ്മൾ പറഞ്ഞ പോയിന്റിൽ ദാ ഇതുപോലെ ഇങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുത്തു. അത് കഴിയുമ്പോൾ ഇതുപോലത്തെ ഒരു പീസും കൂടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് നല്ല വശവും ഇതിന് നല്ല വശവും തമ്മിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഈ ബാഗിന്റെ നീളം നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഒരു സ്ട്രിപ്പ് വെച്ചിട്ട് കൂട്ടിയെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ രണ്ടാമത്തെ പീസും ഒന്ന് ചെയ്തെടുക്കാം. ചെയ്യേണ്ടത് ദാ നല്ല വശവും നല്ല വശവും തമ്മിൽ വെച്ചിട്ട് ഈ മൂന്ന് സൈഡും ഒന്ന് കൂട്ടിയെടുക്കാം കേട്ടോ. അത് കഴിയുമ്പോൾ ഇതിന്റെ കോർണർ ഭാഗം നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചിട്ട് ഒരു രണ്ടിഞ്ച് അടയാളപ്പെടുത്തി ഇതാ ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതിന് ലൈനിങ് കൊടുക്കാൻ പോകുന്നത്. ഇതുപോലെ നമ്മൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ബാഗിനൊട്ടും സ്പേസ് ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഇത് ചെയ്യാതെ ആണെങ്കിലും കുഴപ്പമില്ല, നമ്മൾക്കൊരു സ്ക്വയർ ഷേപ്പിലാണെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. അപ്പോൾ അത്യാവശ്യം സാധനങ്ങൾ ഉള്ളിൽ കടക്കണം എന്നാണെങ്കിൽ നമ്മൾക്ക് ഇതുപോലെ ഒന്ന് കോർണർ ടു കോർണർ ഇങ്ങനെ പിടിച്ചിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ രണ്ട് തുണി ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ട് ഇവിടെ തയ്ച്ചു കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇന്ന് അങ്ങനെ തയ്ക്കുന്നില്ല, ഒരു സ്ക്വയർ ബാഗാണ് ചെയ്യാൻ പോകുന്നത്. ഇനി ഇതിൽ ലൈനിങ്ങും കൂടെ വെച്ച് കൊടുക്കണം. അപ്പോൾ ലൈനിങ്ങും ഞാൻ ഇതുപോലെ മൂന്ന് സൈഡ് നമ്മൾ കൂട്ടിയെടുത്തിട്ട് നമ്മൾ ഡ്രസ്സിൻ്റെയൊക്കെ ലൈനിങ് വെക്കത്തില്ല അതുപോലെയാണ്. കാരണം ഈ ഒരു തയ്യൽ തുമ്പൊക്കെ ഉള്ളിൽ പോകുന്ന രീതിക്കാണ് വെച്ച് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. ലൈനിങ് ഇതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഒരു ബാഗിൻ്റെ ഈ ഒരു ഭാഗം ഇതിൻ്റെ അകത്തേക്ക് ഏറ്റി വെച്ചിട്ട് ഇങ്ങനെ വേണം ലൈനിങ് തയ്ക്കാൻ. അപ്പോൾ നമ്മൾ ഈ ലൈനിങ്ങിനെ തയ്യൽ തുമ്പും ഈ ബാഗിലെ തയ്യൽ തുമ്പൊക്കെ അകത്തേക്ക് ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ റൗണ്ടായിട്ടൊന്ന് തയ്ച്ച് എടുക്കാം. നമ്മുടെ ബാഗിൻ്റെ ഫുൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കഴിഞ്ഞു കേട്ടോ. ഈ ബാഗിൻ്റെ ഈ വള്ളി വന്നിരിക്കുന്നത് ദാ ഈ ഒരു ഭാഗത്തു നിന്നാണ് നമ്മൾ ഈ വള്ളി ഇതുപോലെ വെച്ചിരിക്കുന്നത്. ദാ ഈ ഒരു ഭാഗത്തും ഇങ്ങനെയാണ് കേട്ടോ വള്ളി വരുന്നത്. പിന്നെ ലൈനിങ് ഉള്ളിൽ ഇതുപോലത്തെ ലൈനിങ് ഉണ്ട്. സിബ് ഞാൻ പിടിപ്പിച്ച് പിടിപ്പിച്ചിട്ടില്ല. ഇത് നമ്മൾക്കൊരു ഹൺഡ്രഡ് റുപ്പീസിനൊക്കെ വിൽക്കാൻ പറ്റിയ രീതിക്കാണ് തയ്ച്ചിരിക്കുന്നത്. സിബൊക്കെ വരുമ്പോൾ അതിനനുസരിച്ച് റേറ്റ് നമ്മൾക്ക് കൂട്ടി ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ചുരിദാർ നമ്മൾ ഉപയോഗിക്കാത്ത ഒരു ചുരിദാറിൽ നിന്ന് നമുക്ക് എങ്ങനെ വന്നാലും ഒരു അഞ്ചാറ് ബാഗ് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഒട്ടും ചെലവില്ല. കാരണം ഇതിന് സിബോ അല്ലെങ്കിൽ ക്യാൻവാസോ ഒന്നും വേണ്ട. ഇത് ക്ലോത്ത് ബാഗായിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ വീട്ടിലെ വെറുതെ ഇരിക്കുന്നവരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.